സൊമാലിയൻ കടൽക്കൊള്ളക്കാർക്കെതിരെ നാൽപ്പത് മണിക്കൂർ നടത്തിയ ഓപ്പറേഷനു ശേഷം ഇന്ത്യൻ നാവികസേന വിജയം കണ്ടു. മൂന്ന് മാസം മുൻപ് കടൽക്കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ ചരക്കുകപ്പൽ indian navy സുരക്ഷിതമായി രക്ഷപ്പെടുത്തി. കപ്പലിലെ പതിനേഴ് ജീവനക്കാരെയും സുരക്ഷിതമായി പുറത്തെത്തിച്ചു. കഴിഞ്ഞ ഡിസംബർ പതിനാലിന് സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്ത മാൾട്ടീസ് കപ്പലാണ് ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചത്. ഇന്നലെ അന്താരാഷ്ട്ര ജലത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്ന നാവികസേനയുടെ കപ്പലിന് നേർക്ക് കൊള്ളക്കാർ തട്ടിയെടുത്ത കപ്പലിൽ നിന്നും വെടിയുതിർക്കുകയായിരുന്നു. തുടർന്ന് സ്വയം പ്രതിരോധമെന്ന നിലയ്ക്ക് ആക്രമണം ആരംഭിച്ച നാവികസേന കൊള്ളക്കാരോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. മുപ്പത്തിയഞ്ച് കടൽക്കൊള്ളക്കാർ ഇന്ത്യൻ നാവികസേനയ്ക്ക് മുന്നിൽ കീഴടങ്ങി. വലിയ ചരക്കു കപ്പലിനെയും അതിന്റെ ജീവനക്കാരെയും രക്ഷിക്കാൻ ഇന്ത്യൻ നാവികസേന രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരം വെള്ളത്തിൽ താണ്ടി. നാവികസേനയുടെ ധീരതയും ശക്തമായ പ്രവർത്തനങ്ങളും തന്ത്രവും കൊണ്ട് മാത്രമാണ് വിജയം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനാലിനാണ് എം വി റൂവൻ എന്ന കപ്പൽ കടൽക്കൊള്ളക്കാർ തട്ടിയെടുക്കുന്നത്. യമൻ ദ്വീപായ സക്കോത്രയിൽ നിന്ന് മുന്നൂറ്റി എൺപത് നോട്ടിക്കൽ മൈൽ കിഴക്ക് സൊമാലിയൻ കടൽക്കൊള്ളക്കാർ പിടിച്ചെടുത്തത് മുതൽ ഇന്ത്യൻ നാവികസേന ഈ കപ്പലിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. സൊമാലിയൻ കടൽക്കൊള്ളക്കാർക്കെതിരായ ഓപ്പറേഷനായി നാവികസേന അതിന്റെ പി എയ്റ്റ് വൺ സമുദ്ര പെട്രോളിംഗ് വിമാനം, മുൻനിര യുദ്ധക്കപ്പലുകളായ I N S Kolkata, I N S Subhadra എന്നിവയെ വിന്യസിക്കുകയും ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിച്ച് അവയെ നിരീക്ഷിക്കുകയും ചെയ്തു. ഇന്ത്യൻ നാവികസേന കപ്പലുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ കടൽക്കൊള്ളക്കാർ വെടിയുതിർക്കുകയായിരുന്നു. കപ്പലിന്റെ ഡെക്കിൽ കറങ്ങി നടക്കുന്ന കൊള്ളക്കാർ ഇന്ത്യൻ നാവികസേനയുടെ കപ്പലിന് നേരെയും ലക്ഷ്യം വച്ചു. പതിനേഴ് ജീവനക്കാരെ പരിക്കേൽക്കാതെ ഒഴിപ്പിച്ചതായി നാവികസേനാ വക്താവ് അറിയിച്ചു. നാവികസേനയുടെ കപ്പൽ കടൽക്കൊള്ളക്കാരെ മുന്നോട്ട് പോകുന്നത് തടഞ്ഞു. നേരത്തെയും ഇന്ത്യൻ നാവികസേന നിരവധി കപ്പലുകൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.